അന്ന് നമ്മളെ വീട്ടിൽ പ്രത്യേക പണ്ടത്തെ ഉമ്മാക്ക് അതാണ് സന്തോഷം കേട്ടോ. ഇവിടെ വന്നിങ്ങനെ നിൽക്കണ എന്താണെന്നറിയോ? ഇത് കിട്ടിയിരിക്കണ്. എന്താ ഇതിൻ്റെ പേര്? ആ കാവുത്ത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് നല്ലൊരു കഷ്ണം വെട്ടിയിട്ട് ഇത് നല്ലോണം കേകുകയാണ്. അപ്പം എൻ്റെ വിചാരം എന്താണെന്നോ, ഇതിങ്ങനെ തോല് പൊളിയില്ലേ, എന്താ അതിന് ചക്കരക്കിഴങ്ങൊക്കെ തോല് പൊളിയില്ലേ, അതേപോലെയാണ് വിചാരിച്ച് ഞാൻ വേണ്ട് വെട്ടിയിട്ട് ഇത് കേക്കിയിട്ട് ഇനി പുഴുങ്ങിയിട്ട് പിന്നെ അത് തോലൊളിച്ചാലോ വെച്ചു. അപ്പം ഉമ്മ പറയും, അങ്ങനെ നല്ലത് ചെത്തണമെന്ന്. ഞമ്മക്കിതൊന്നും അറിയില്ലല്ലോ, നമ്മക്ക് നമ്മളെ മമ്മിയോലൊക്കെ വെച്ചുണ്ടാക്കി ഇതാക്കണ ഇതെന്താ നീല സൂപ്പറേറ്റിൻ്റെ അടുത്ത സാധനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ തിന്നൊരു ഓർമ്മയാണ്. ഇതൊന്നും നമുക്കറിയില്ല കേസ്. പിന്നെ ഇതാക്കണ്ടോ, നമ്മൾ കാവത്ത് പുഴുങ്ങിയതും നല്ല സൂതമീൻ വറ്റിച്ചതുമാണ് കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി അതൊക്കെ തന്നെയാണ്. അപ്പോൾ രാവിലെ തന്നെ അത് സൂതമീൻ ഒരു ട്രിപ്പാണ് ഉണ്ടാക്കിയ പിന്നെ ഉച്ചക്കും ഇതിക്കും ഒക്കെ എടുക്കാലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഒരു ട്രിപ്പിൽ പണി ഒരുങ്ങും. അപ്പോൾ നമ്മൾ ചായ റെഡിയാക്കാൻ വെച്ചു. ഉമ്മാനെ ഇൻസുലിനും കുത്തി രാവിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ അതാ മീനൊക്കെ മേടിച്ച് മീൻകാരൻ രാവിലെ വരും. ഇവിടെ മാല ഇട്ടുകൊണ്ട് പെട്ടെന്ന് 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 ഇവിടെ എത്തും. കാരണം മാല ഇട്ടുകൊണ്ട് ആർക്കും മീൻ വേണ്ട, നമ്മൾ തന്നെ വാങ്ങുള്ളൂ. ഇവിടെ അടുത്ത് എല്ലാവരും മാല സീസണാണല്ലോ, അതെല്ലാം എല്ലാവരും മാല ഇട്ടിട്ട് മീൻ വാങ്ങും. ഇതെന്നാ നിങ്ങൾ ഇനി മതി, നിങ്ങളെ റോള് കഴിഞ്ഞിരിക്കുന്നു, പോയിക്കോളി. ഇത് റിയൽ, മറ്റേ റീല് പറഞ്ഞില്ലേ അതേപോലെ. ഓയ് നിങ്ങൾ ഉസാറാണല്ലോ. ഇതൊക്കെ കണ്ട അമ്മക്ക് ഭയങ്കര ആവേശം കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ വരും. ഇന്ന് ഉമ്മാക്ക് വേറെ ഒന്നും വേണ്ട. ഇതെന്തായാലും ഇമ്മന്ന് വൈകുന്നേരം ആവോളം. പിന്നെ നാളെ ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടെങ്കിൽ അത് കൊടുത്ത് തിന്നും, കളയാൻ പറ്റൂല. ആണേ സോ
ഇതൊന്നും ഞാൻ കളയില്ല.
ആ പിന്നെന്താ കളയങ്ങൾ?
ചോറും ചാറും കളഞ്ഞാലും മതില്ല.
ആ
ചോറും ഇറച്ചി മീനൊക്കെ കളയും, പക്ഷെ അത് ഞാൻ കളയില്ല.
ചോറ് ഇറച്ചി മീനൊക്കെ കളയാം. അപ്പം മാനു ഉമ്മ പറഞ്ഞീന് എന്താ പറയുക, കാവത്ത് തിന്നാൻ പൂതി. അപ്പം ഇന്നലെ രാത്രി മാനു പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തതാണ് കാവത്ത്. ഇതിനൊരു ശല്യമില്ല അമ്മ, എന്താണത്? ആപത്ത് കാലത്ത് അങ്ങനെ എന്തോ
ആ കാവത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്നാം.
ആ വിത്താണിത്. കേൾക്കണുണ്ടോ നിങ്ങൾ? ഇതാണ് ആ വിത്ത്.
അവിടെയൊക്കെ എന്തും കാവത്ത് തന്നെ.
ആരോടെ
ഈ കാലം എന്നും പോയി മേടിച്ചു. ഇനി പൈസക്കൊന്നും കൊടുക്കും.
മുണ്ടല്ലിമ്മ ഇതൊക്കെ വരും ഇതില്. ഓ എന്നപ്പോൾ ഞങ്ങളെങ്ങനെയാട്ടെ ഗൈസ്, രണ്ട് പെണ്ണുങ്ങൾ കൂടിയ കുറ്റം പറയുന്ന അറിയില്ലേ, അതേമാതിരി ഞങ്ങൾക്ക് ഭയങ്കര എൻജോയ് ചെയ്യാം. ഞങ്ങൾ എൻജോയ് ചെയ്ത് പറയും.
അത് പറ്റില്ലല്ലോ.
അത് കുറ്റമല്ല കേട്ടോ, ഞങ്ങളില്ലത് മാത്രമേ പറയുള്ളൂ.
ശരി, ശരിക്കെന്തും കാവത്താണെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് പോയി മേടിച്ചുള്ളൂ. അതിന്റെ പോലെ തന്നെ കാവത്തും കൂട്ടലും.
എന്നിട്ട് ഞങ്ങൾക്കൊരു കഷ്ണം കൂടി തരൂല ഗൈസ്, ഒറ്റക്ക് തിന്നു.
നമുക്ക് വേണ്ട, ഒരുക്കും കൊടുക്കില്ല.
ഞമ്മക്ക് വേണ്ടി ഞാൻ ഓലെ പേർക്കാർക്കന്നെ തിന്നൂല, അല്ല കൊടുക്കൂല. നമ്മളിപ്പോ ഇതില് പേരൊന്നും പറഞ്ഞിട്ടില്ല ആരാന്നുള്ളത്.
ആ.
ചേച്ചിന്നൊന്നും പറയണ്ട, ഇതില് കേക്കും. ഏതായാലും ഇത് മതി നിങ്ങൾക്ക്. ഇതും കൂടി എടുക്കണോ? ഇതും കൂടി എടുക്കല്ലേ? നിങ്ങളിപ്പോ ഇത് കളയൊന്നുമില്ലല്ലോ.
അല്ല, ഉണ്ടാവില്ലേ?
ആവോ, അല്ലെങ്കിൽ ഉണ്ടാവില്ല.
അതിന്റെ മൂന്തി മൂക്കുണ്ടെങ്കിൽ അവിടെ വെക്കണം കേട്ടോ. നമുക്ക്.
മൂന്തി മൂക്കൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇതിനെല്ലാത്തിനും ഒരു ചേല തന്നെയാ. ഇതിനെ മൂന്തി മൂക്കും വാലൊക്കെ ഏതാ?
എന്നാലും നമുക്ക് ചാക്കിൽ കുഴിച്ചിടാം. എന്നാ പെരുച്ചായി മാത്രം.
പോയത് കാവുത്തിന് മൂന്തി മൂക്ക്.
ഉണ്ടാവും കാത്ത്.
കാവുത്തിന് മൂന്തി മൂക്കൊക്കെ ഉണ്ട്.
ഇവിടെ അങ്ങനെ മുട്ട.
അതാ മൂക്ക്.
ആ, എന്നിട്ട് ഇത് നമുക്ക് കുഴിച്ചിടാം.
ഇനി കണ്ടോളിട്ടോ ഇതോ.
ആ, അങ്ങനെയല്ല മുറിക്കുക.
ഏ?
ഇങ്ങനെ.
ഇങ്ങനെ.
ആ.
ഇങ്ങനല്ലേ?
ആ.
എന്റെ അമ്മ പൊന്നാരമ്മ, ഇച്ച് കജ്ജൂല.
മൂച്ചിക്കാത്തത് ആ പന്നികൾ പറ്റിച്ച എന്റെ കുട്ടീനെ ഈ കാത്തുവച്ചുകൊണ്ടല്ലേ.
ഇത് വാങ്ങിയ കാക്കന്റെ സബ്സ്ക്രൈബർ അത് കേൾക്കും.
അത് കേട്ടോട്ടെ, കേൾക്കണല്ലോ. നല്ല നല്ല കാത്ത മേടിച്ചപ്പോൾ അതല്ലേ മേടിച്ചത്.
ഏ?
മൂച്ചി കാത്ത നമ്മളെ കാത്തതാ.
അത് ഇത്രക്ക് വലുപ്പാവോ?
ഇതോ?
ആ?
ഇതിലും വലുപ്പമായി പോവും, നമുക്ക് പറിച്ചാൻ കിട്ടാം.
ഇത് നമ്മളെ കാവുത്ത.
ആ.
അപ്പൊ അത് വള്ളിമലല്ലേ തൂങ്ങി കിടക്കണത്? ഇതിമ്മ നിറച്ച് മണ്ണുണ്ടല്ലോ.
മണ്ണിലെ അതിക്കുള്ള സാധനം അതതിന്റെ കായാണ്. ഇത് ഈ കാവത്ത് അടിയിലുണ്ടാവുക. ആ കാവത്ത് കഴിഞ്ഞെല്ലാം ജോയിയേട്ടൻ പറിച്ചു തന്നീലേച്ച്.
ഇതിന്റെ അടിയിലുണ്ടായിട്ട് പിന്നെ ആ വള്ളി
വള്ളി, ആ വള്ളിമേലാണ് ഈ കായ്ച്ചത്.
അത് ശരി. അപ്പൊ അതിന്റെ കുട്ടികളിത് തള്ളല്ലേ?
ആ, ഇത് പട്ടമാണ് എന്റെ കുട്ടീനെ പറ്റിച്ചു തന്നതാ. എന്റെ ലോകക്കാരനാ.
എന്റെ ലോക്യക്കാരനൊന്നല്ല ഞാൻ പറയല്. ഞാൻ പറയും സബ്സ്ക്രൈബും മറ്റേ കടക്കാരന്റെ പേര് പറയുകയാണെങ്കിലേ, ഇതിപ്പോ ഈ വീഡിയോ ആണല്ലോ, എന്റെ ലോക്യക്കാരൊന്നല്ല.
അതെല്ലാരും കാണും.
ആ, നിങ്ങൾ കുറ്റം പറഞ്ഞോളി, എന്നാലും കുഴപ്പമില്ല. നമ്മളേത് പീടിയെന്ന് പറയണ്ട, പറയാനൊക്കെ പറയാം.
അതന്നെയാ കാര്യം.
അതിനെ പറഞ്ഞു. അല്ല പിന്നെ.
തപ്പത്.
എന്താ ഇങ്ങനെ കാട്ടല ഒരു മനുഷ്യന്റെ ഞാൻ വെട്ടിത്തരണോ?
ഇത്ര എളുപ്പമൊന്നും വേണ്ട.
ആ.
ഇതങ്ങക്ക് വേണ്ടി.
ആ.
ഇത് കുഴിച്ചിടുവോ?
ആ, ഞാനത് കുഴിച്ചു.
ഇത് നല്ല ഭാഗമ്മ.
നല്ലതാ.
അതിലേറെ കിടന്ന ഇതാ. ഇത് ഉണ്ടോ, ചേനന്റെ ബാക്ക് മാതിരി.
എന്നാ അവിടെ മുറിച്ചിട്ട്.
ഇതിവിടെ മുറിച്ച അത് നല്ലതാ. കണ്ടോ? വാ, ഇത് മതി നിങ്ങൾക്ക്.
ഇത് മതി.
കുഴിച്ചിടാം.
ഉണ്ടാവും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടായെങ്കിൽ ഉണ്ടാവും.
ഇത് ഇനി നമുക്ക് ചാക്കിൽ മണ്ണിറക്കാം. അതിന് ചാറ് വേണ്ടേ? ചാക്കിൽ മണ്ണിറക്കാം. തോനെ മണ്ണാണ്. എന്നിട്ട് അതിനെ കുഴിച്ചു.
തൽക്കാലം മാനും അവിടെ മുളകും വിത്ത് കുഴിച്ചിട്ടതിൽ വെല്ല കൊണ്ടുപോയി പൂത്തിക്കളി. ഏ.
ഞാൻ ഇങ്ങനെ കൊന്ന കുഴിച്ചു.
എന്നാ ഞാൻ കൊന്ത കുഴിച്ചിടും.
പിന്നെ അപ്പച്ചി കാവത്തൊന്നും മാറ്റിയിട്ടില്ല.
നിങ്ങൾ കാവത്തിന്റെ പൂതി കജ്ജൂലേ?
ആ.
നമ്മളൊന്നും അറിഞ്ഞില്ലേ പറഞ്ഞു ഇരുന്നാ മതി. മോഹം കൊണ്ട് നാം.
ഞാൻ ഇല്ലെങ്കിലും മൂത്ത് വന്നാൽ ഞങ്ങൾക്ക് പറിച്ചത് നാളെ അമ്മ കുഴിച്ചിട്ടാണ് പറഞ്ഞാൽ.
അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇമ്മ ജീവിച്ചിരിപ്പില്ലെങ്കിലും ഈ കാവത്ത് കുഴിച്ചിട്ടാൽ ഞങ്ങളമ്മ കുഴിച്ചിട്ടാണ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തിന്നാലോ. എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു കുഴിച്ചിട്ടാ എങ്ങനെ ഇപ്പോൾ ശരിയാകും? നിങ്ങളില്ലാതെ ഞങ്ങൾ കാവത്ത് തിന്നിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം നിങ്ങളില്ലാതെ ഞങ്ങൾ തിന്നുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാവൂലേ? നിങ്ങൾ എന്ത് വർത്താനേ പറയുന്നു?
നോട്ടെ കുഴിച്ചിടാം.
ഞങ്ങൾക്ക് അത്ര കണ്ണിച്ചോരല്ലേ വിചാരിച്ചു.
ചായക്കളം വെച്ചിരിക്കണേ, ഒച്ചയൊക്കെ ഉണ്ടല്ലോ, ഞാൻ പോയൊക്കെ.
ഒച്ചേക്കണ് തളക്കണ്ടത്. ഒച്ചകൾ പലതരം. ആദിതാളമായി. ഇതിക്ക് മറ്റേ ചമ്മന്തി ചേരുവോ? ഏ?
നല്ല നല്ല
നല്ലത് ചേരും. ഇനിയിപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. വെറുതെ ചോദിച്ചതാ.
പുളി.
ഇവിടെ ഒന്നും ചോദിച്ചാനും പറ്റൂല. അപ്പം ആവശ്യം പുളിയോ?
പൂള പുളി പൂള നൂല ചമ്മന്തി.
ഇനിയിപ്പോൾ പുളിയും വേണം നിങ്ങൾക്ക്?
വേണ്ട.
ഏ?
പൂള തിന്നാ അതിഥിയാണ്.
ആ മറ്റേ ചമ്മന്തി ഉള്ളി മുളകും ഇട്ടിട്ട് അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഐഡിയ മാറ്റി ഗൈസ്. അപ്പോൾ ബെൽക്ക്.
ഇവിടെ ഇപ്പോൾ ചായപ്പൊടി പാത്രം.
ആ, ഞാൻ വരാം, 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 ഞാൻ വരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരും. അപ്പം വരാം കേട്ടോ. അങ്ങനെ നമ്മൾ കാവത്ത് ചെത്താൻ തുടങ്ങിയത് ചൊറിയാവും കേട്ടോ. കാവത്ത് ചൊറിയൊന്നുമില്ലേ? കാരണം ചേനൻ്റെ ചേലുണ്ട് ഇതേ. അതുകൊണ്ട് ചൊറിയുന്ന ഒരു പേടിയൊക്കെ ഉണ്ട്. ചൊറിയാനങ്ങനെ വഴിയില്ല എന്നാ തോന്നുന്നേ.
ഉമ്മ, ഇത് ചൊറിയോ? എന്നാ മതി. ആകപ്പാടെ ചൊറിഞ്ഞാൽ ശരിയാവില്ലേ? ഞാനും ചൊറിഞ്ഞും കൊണ്ട്, കാവത്തും ചൊറിഞ്ഞും കൊണ്ട്, ഇമ്മിയും ചൊറിഞ്ഞും കൊണ്ട്, ഞങ്ങൾ ഫാമിലി മൊത്തം ചൊറിച്ചി ഫാമിലി. പൂക്കൾ പൂക്കും തരുണം മാറും. ആ ഉമ്മ, ഞാനിപ്പോ ഈ വെട്ടിയതാണ്. എന്താ നിങ്ങൾ പറഞ്ഞ മൂക്ക്. ഇത് ഇതിമ്മ വേരൊക്കെ ഉണ്ട്. ഇതാണ് അടിഭാഗം. ഇത് കുഴിച്ചിട്ടോളി.
ഏത്?
ഇതാ കണ്ടോ?
ഞാൻ ആദ്യം തന്നെ.
അല്ല, ഇതാ. കണ്ടോ? വേരനേക്ക് വേരനെയോ? ആ മണ്ണൊക്കെ കൊത്തിങ്ങാണ്ടേ നിങ്ങൾക്ക് കാവത്ത് പിന്നെ തിന്നേണ്ടി വരൂല. അവിടെ വെജാതെ വീണ് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞത് സംഭവിക്കും. അപ്പം നിങ്ങൾ ഓർത്താണ് നിങ്ങൾ കാവത്ത് തിന്നേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ കുഴിച്ചിടണ്ട കേട്ടോ. മുണ്ടാതെ അവിടെ ഇരുന്നോളി, നമ്മൾ കുഴിച്ചിട്ട് തരും. തനവന തനവന ഇതൊക്കെ ഒരു പണിയാണ്. അല്ല, പുട്ടും ഉണ്ടാക്കിക്കണമെങ്കിൽ അത് ആവി എന്നാണ് കുത്തി തള്ളിയിട്ട് കണ്ട് എന്താ തിന്നോളീ അറിയാൻ. ഇതിപ്പോൾ പറ്റുമോ? ഇതിങ്ങനെ തോണ്ടി തിരകി നന്നാക്കി ഇതിത്തെ മണ്ണും ചളിയും കളഞ്ഞുണ്ടാക്കി. എന്നാലും വേണ്ടില്ല, ഓലെ സന്തോഷമല്ല നമ്മളെ സന്തോഷം എന്ന് വിചാരിച്ചു. ഞമ്മൾക്കിതൊന്നും വലിയ തൃപ്തി ഇഷ്ടം ഒന്നുമില്ല. തിന്നാ നമ്മളെ ഡാഡിക്ക് ഇത് ഇഷ്ടമാണ് കേട്ടോ, നമ്മളെ ഉപ്പച്ചിക്ക് ഇഷ്ടം. ഇവിടെ അമ്പലത്തിൽ പരിപാടിയാണെന്ന് ഗൈസ്. ആ പാട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അയ്യോ, ഇനി നമ്മൾ കാവത്ത് ഇങ്ങനെ നന്നാക്കണ കാട്ടിത്തന്ന് കാട്ടിത്തന്ന് നിങ്ങളെ ചടപ്പിച്ചില്ല. നമ്മൾ മീൻ നന്നാക്കാൻ കാട്ടിത്തരാം, എന്തെങ്കിലും കാട്ടിത്തരാം നിങ്ങൾക്ക് തരാം കേട്ടോ. ഇത് നന്നാക്കി പുഴുങ്ങിയിട്ട് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ആ കാവത്തൊക്കെ അരിഞ്ഞ് നന്നാക്കി കേകി ഞാൻ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ചൊറിഞ്ഞിട്ടൊരു രക്ഷയില്ല. ഉമ്മ വെറുതെ തന്നെ തേച്ചു ഗൈസ്, ചൊറിയണില്ല എന്നാണ് പറ്റിച്ചതാണ്. പറ്റിക്കാനാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയരുത്. ഭയങ്കര ചൊറിച്ചിൽ. ഇതെന്തൊരു കാവത്താണ്? അപ്പം ഉമ്മ മൂച്ചി കാവത്താണ്, അതുകൊണ്ടാണ് ചൊറിയണത് എന്ന്.
അല്ലെങ്കിൽ ചൊറിയൊന്നുമില്ല.
വല്ലാത്ത ജാതി കാവത്തായിപ്പോയി.
ഉണ്ടാക്കി നല്ല വിലയല്ലേ കാവത്തിനൊക്കെ. അപ്പോൾ കച്ചവടക്കാർക്ക് നല്ല ലാഭമാണ്. എന്തും വാങ്ങി വെണ്ണി അടിച്ചു കൊടുക്കാണ് കാവത്ത് ചേർന്ന് വിൽക്കും.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഞങ്ങൾ കൗത്ത് കടന്നാലും ചീത്ത അറിയും, കൗത്ത് നല്ലതായാലും ചീത്ത അറിയും. അല്ല, നല്ലതായാൽ ചിലപ്പോൾ പറയും. അങ്ങനെയൊക്കെയാണ്. ഏതായാലും നമുക്ക് ചൊറിയുണ്ട്. ഏതായാലും ചൊറിഞ്ഞില്ലേ ഇനിയിപ്പോൾ.
ഏതായാലും പുഴുങ്ങിയിട്ട് വേകട്ടെ.
എന്നിട്ടോ?
അല്ലെങ്കിൽ ചീത്തറിയാം.
ആരെ?
കച്ചവടക്കാർ.
കച്ചവടക്കാരൻ. നിങ്ങൾ മൂക്ക് ചൊറിയാ റെഡി ആയി നിന്നോളി. ഞങ്ങളിത് വെന്ത് വേഗമില്ലെന്നൊന്ന് നോക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം. ഇപ്പം ഞങ്ങൾ തൽക്കാലമായിട്ട് നിർത്തി വെച്ചേക്കണില്ലേ അമ്മ?
ഇത് വെന്തില്ലെങ്കിൽ.
വെന്തില്ലെങ്കിൽ അപ്പ ബാക്കി. അല്ല പിന്നെ എന്താ അത്, ഞങ്ങൾക്കും വേണ്ടപ്പോൾ അത് പറയാം, പറഞ്ഞാലും തീർക്കട്ടെ.
എന്തൊരു വിലയാണ് അതിന്.
അതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അല്ലേ ഞങ്ങൾ ഇത്രയൊന്നും പറയലില്ല. പറയുന്നാലും പക്ഷെ എത്ര ഊക്കൂടലില്ല. ഇന്ന് ഞങ്ങൾ പറയാനാണ് തീരുമാനിച്ചിരുന്നു. കണ്ടോ, കാണിച്ചു തരാം. ഗർജിക്കുന്ന സിംഹമാണിത്. ആ ഗർജനം ഒന്ന് കേൾപ്പിച്ചിട്ടാണ്. കണ്ടോ, നിങ്ങൾ എത്ര ചൊറുക്കച്ചില്ലേ?
ആര്?
നിങ്ങളെ നിങ്ങളപ്പോൾ ചെറുപ്പത്തിൽ നല്ല ചൊറുക്കുണ്ടാവുമല്ലോ.
ഞാനൊക്കെ ചെറുപ്പത്തിൽ ചൊറുക്കുണ്ടായി.
ഉണ്ടായിനോ?
ഇപ്പോഴല്ലേ.
അതല്ലേ.
മോനൊന്നാ പൊടി പൊടിയായി മോൻ.
ചെറുപ്പത്തിൽ നല്ല ചൊറുക്കുണ്ടായിനി, ഇപ്പൊ ഇങ്ങനെ ആയതാ.
മോനോ വാ.
നിക്ക് മാ ഒന്ന് ബാത്റൂമിൽ ഇരുന്നോട്ടെ, നിങ്ങള് സ്വൈര്യം കൊടുക്കേ. ഏയ്
ബാത്റൂമിലൊക്കെ.
ബാത്റൂമിൽ ഓന് ഇറങ്ങിയിട്ടില്ല. എന്താണ് ഇങ്ങിട്ടാരും വരുന്നും വരില്ലേ? നമ്മ കക്കൂസ് ഇരിക്കാൻ പിന്നെ സ്വൈര്യം കൊടുക്കൂല. ഞാൻ പിന്നെ കാണാതെ പോലെ.
ചായ ചായ ചൂടാക്കുയി ആവി പിന്നെ ചൂടാക്കാൻ വേണ്ടിയിട്ട്.
ഹൈ, എന്താ ഈ മീന്? ഇനി മീൻകാരനെ കുറച്ചു നേരം പറഞ്ഞാണ് ഇമ്മ, മീനും അത്ര ശരിയല്ല.
ഓൻ വരുന്നോട് പറയണം എന്നോട്, ഞാൻ കാണുമല്ലോ.
ഞങ്ങൾ വാങ്ങണമൊന്നും ശരിയല്ല. അപ്പം നിങ്ങൾ ഓലെയൊക്കെ പറയും ഇതുവരെ കാവത്ത് ശരിയല്ല ഇനി. അപ്പം നിങ്ങൾ കുറച്ചു നേരം ഓലെ പറഞ്ഞു.
അല്ല, ഇതുവരെ ഓൻ പറ്റിച്ച ഒന്നുമില്ലേ.
ആ
നല്ല നല്ല മീനൊക്കെ തന്നി.
ആ
നമുക്ക് ചീനി ഇതുവരെ തന്നിട്ടില്ലല്ലോ.
ഉം
ആ ഒരു കുറി തന്നു, അത് നമ്മൾ പറഞ്ഞു.
ഉം ഉം.
അന്നോൻ ബദൽ തന്നു. അങ്ങനെ.
അതാ പറഞ്ഞെ, ഞങ്ങൾ ഇതുവരെ കാവുത്ത് അങ്ങോട്ട് കേടന്ന് അത് ഞങ്ങൾ ക്ഷമിച്ച് പിന്നെയും ചൊറിഞ്ഞപ്പോൾ പിന്നെയും അയാളെ പറഞ്ഞ് ഇല്ല.
എന്ത്? എന്റെ ഭർത്താവേ.
പിന്നെ ഇപ്പം ഞാൻ മീൻ നന്നാക്കാണ്. അപ്പം മീൻ അത്ര പോരാ, ഇനി മീൻകാരനെയും കുറച്ച് നേരം പറയട്ടെ. ഞങ്ങൾക്കൊരു മനസ്സുഖം വേണ്ടപ്പോൾ അത് അല്ലേ? ആ
എത്ര റുപ്യ മീനിന്?
അതന്നെ, എത്ര ഉറുപ്പ്യാണ് അപ്പോൾ ഓല് പറഞ്ഞെങ്കിലും നമ്മൾ ആശ്വാസം വാങ്ങണ്ടപ്പോൾ അത് ഇതെങ്ങനെയൊന്നും ശരിയാവില്ലേ? ഇതുപോലൊക്കെ നന്നാക്കി തരലും നമുക്ക് നല്ല തരലും ഓലെ കടമയല്ലേ? ഐ എന്നിട്ട് നോക്കിയമ്മ മീൻ നല്ല മീനാ കേസ്. ഞാൻ വെറുതെ അമ്മ എന്താ പറയാൻ നോക്കാൻ വേണ്ടി പറഞ്ഞത്.
നല്ല മീനാണ്.
നല്ല മീനാ. എന്തോ അയാ
ആ മീന് കേടുവന്നിട്ട് കേടുവന്നാ വെള്ളമായി കരവെടുത്ത്.
ഇത് സൂപ്പർ മീനാട്ടൊക്കെ കഷ്ണമൊക്കെ. അത് അലാക്കിൽ അലുവ, അലാക്കിൽ അലുവ മാതിരി നിൽക്കണ മീനാണ് കണ്ടോ? അടിപൊളി മീന്. ഇതെന്താ മീൻ ബിരിയാണി ഉണ്ടാക്കി തരണോ? വേണ്ടാറ്.
ബിരിയാണി.
മീൻ ബിരിയാണി. ആ ആ അങ്ങോട്ട് നോക്കിമ്മ. ആ മീനിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാ.
അതാ മീനെ മുങ്ങിച്ചോ?
മീനെ മുണങ്ങിയേക്ക.
അതൊക്കെ നമ്മളെ നായി കൊടുക്കാം.
നായിക്കൊടുക്കാം. തോർത്തും കൊണ്ട് അന്നെ ഇന്നലെ ഞാൻ നനച്ചു നോക്കിയ മുണ്ടതാ വാഷിംഗ് മെഷീൻ. കണ്ണുക്കൊരു വണ്ണക്കുഴി, കാതുക്കൊരു നെഞ്ചിക്കൊരു വണ്ണക്കുടി നീതാണോ. മോനോ, തൽക്കാലം ഇത് ആ കാവത്താവോളം റസ്ക്കും ചായയും കുടിക്ക്. ഒത്ത് പനീൻ്റെ ഗുളികയും കുടിച്ചാൽ അത് സെറ്റാവും. എന്നിട്ട് നമുക്ക് കുറച്ച് കഞ്ഞിയും കാവത്തും മീൻ വറ്റിച്ചതും ഉള്ളിച്ചമ്മന്തി. ഏയ്, എന്താപ്പത്?
ഈ മീനോട് ബിരിയാണി വെക്കുന്നുണ്ട് പറഞ്ഞ മൊബൈലിൽ എടുക്കാൻ ഞങ്ങളാണ്ട് പോവുകയാണ് ഇച്ചാണ്ട്.
ആര്, കുട്ടികളോ? ഇല്ലമ്മ, ഇത് ഞാൻ അവിടെ എത്തി ബിരിയാണിയൊക്കെ ആയി തിന്ന് ദഹിച്ചിട്ടൊക്കെ ഈ വീഡിയോ പോസ്റ്റ് ആകുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട.
ആ പാത്രത്തിൻ്റെ പാട്ടിൽ.
ഇന്നാണ് ഞാൻ സൂത വാങ്ങിയിട്ട് ഇത്ര നല്ല സൂത, നല്ല സൂത.
പോകില്ലേ? നല്ല നമ്മക്ക് തിന്നായി.
നല്ല മധുരമാണല്ലോ.
എന്താ ഞാൻ?
നല്ല മധുരം ഉണ്ടല്ലോ ചായ വരെ.
ചായ.
ഉണ്ടോ? മാറില്ലാത്തതിൻ്റെ ഇവിടെ.
മാമിയല്ല കേട്ടോ, അത് മമ്മിയാണ്.
ഇച്ചരി മാത്രമാണെന്നും അറിയില്ല. ഞാൻ മാത്രമൊക്കെ 26 കൊല്ലായില്ലേ?
ഇജ്ജ് വന്നപ്പോ അടുപ്പത്തേക്ക് ഒന്ന് വന്ന് നോക്കിയതാണ്.
ആ,
ആ 10-26 കൊല്ലായി.
ഇച്ച് മധുരടാനൊന്നും അറിയില്ല.
റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്യാൻ.
ഞാൻ വീഡിയോ എടുക്കുക, വ്ളോഗാണതേ.
അതായത്
അല്ല, അതൊന്നൊരു ഇതിങ്ങനെ പറഞ്ഞെടുത്ത്.
വല്ലാത്തൊരു കാവത്ത് ചൊറിഞ്ഞിട്ട് മനസ്സിൽ നിൽക്കാൻ പറ്റും. മതി. ആ നായ്ക്കുട്ടിക്ക് ഉണ്ട് മ മീന്. ഇത് കൊടുത്താൽ തിന്നോ പച്ചക്ക്?
പിന്നെന്താ ഇതൊക്കെ വന്നിട്ട് കൊടുത്തില്ല.
നിങ്ങളല്ലേ അതിന് കഞ്ഞി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞേന്.
അത് വന്ന് നോക്ക് എവിടെ കരുതി.
കാണിച്ചു തരട്ടോ ഗൈസ്, ഞങ്ങളവിടെ പുതിയൊരു നായുണ്ട്. അവിടെ നിന്നോളി, അവിടെ നിന്നോളി, എന്നെ തരാം.
അതിനാരോ എറിഞ്ഞു കുത്തി മാന്തിയൊക്കെ ചളിയാക്കി.
കടിച്ചിട്ട്.
കടിച്ചേക്കാണല്ലോ പാവം.
രണ്ട് നായ്ക്കൾ വന്ന് ഇതേമാതിരി രണ്ട് ഏറെ വലിഞ്ഞിട്ട്.
നിങ്ങളെ സ്ഥാനം പോയി, ഞങ്ങളോടെ പുതിയത്.
ഏ
നിങ്ങളല്ല, നിങ്ങൾ പേടിച്ചണ്ട. ഞാൻ ഈ പൂച്ചകളവിടെ ഇമ്മ ഏന്ന്.
ഏ ഇതിലെ
അങ്ങനെ നമ്മളെ കാവത്ത് നല്ല അലാക്കിലെ സൂതമീന്. ഇതെന്താ ചമ്മന്തി? നിങ്ങൾ പറഞ്ഞ ചമ്മന്തി. അത് ഉമ്മാൻ്റെ സന്തോഷം നോക്കി ഗൈസ്. തിന്നാണി, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
രസമുണ്ടോ? അപ്പോൾ അതൊക്കെ അയക്കണം കേട്ടോ. നമുക്ക് ക്ലിനിക്കൊക്കെ പോകണം. ഇനിയിപ്പോൾ ഈ കാവത്ത് തന്ന ആളെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ബന്ധുക്കൾ ഇനിയൊന്നും പറയണ്ട.
പറയണ്ടല്ലേ?
മൂച്ചിക്കാവത്താണ് കണ്ടിട്ട് അപ്പം അങ്ങനെ പറഞ്ഞേ.
ആ ആ ആ
അപ്പം അതൊക്കെയാണ് നല്ലോണം ബന്ധുക്കൾ.
അപ്പോൾ പറഞ്ഞതൊക്കെ നമ്മൾ തിരിച്ചെടുത്തില്ലേ? എന്താ ഇത്? ഇങ്ങനത്തെ അമ്മായിമാർ ഇങ്ങക്ക് ഉണ്ടെന്ന് കമന്റ് ഇടിട്ടോ ഗൈസ്. ഏതായാലും തിന്നോട്ടെ പാവം. നമ്മൾ ഉമ്മാക്ക് കാവത്തും ചേനയും ചേമ്പൊക്കെ പുഴുങ്ങി കൊടുത്ത് നമ്മൾ ക്ലിനിക്കിലെത്തിട്ടോ. ക്ലിനിക്കിലെത്തിയിട്ട് കുറച്ച് നേരമായി. കുറച്ച് സമയം പേഷ്യൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതാ പുതിയൊരു ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് പരിചയപ്പെട്ട് തരാം. ഒരു ഹായ് പറയൂ ഡോക്ടറെ.
ഹലോ,
ഹായ്. ആ, അപ്പോൾ ഡോക്ടറെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
എൻ്റെ പേര് ഡോക്ടർ ബിവിത. ഞാനിവിടെ ചീരക്കുഴിയാണ് എൻ്റെ വീട്. ഞാൻ ഇന്ന് GPക്ക് വന്നതാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് എന്നെ കോഴിക്കോടേക്ക് പറഞ്ഞയച്ചതാ. പിന്നെ ഞാനിവിടെ കിടന്ന് കറങ്ങുകയാണ്.
കറങ്ങാണ്. ഇതൊക്കെ നമ്മളെ ഡോക്ടറെ വിശേഷങ്ങൾ. എൻ്റെ വിശേഷം പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഞാൻ ഇവിടുത്തെ ഇന്നത്തെ കുറച്ച് രസകരമായിട്ടുള്ള സംഭവം കാണിച്ചു തരാം. കാരണം നമ്മൾ ജോബ് ഡോക്ടർ ഇന്ന് ഒരു കല്യാണമൊക്കെ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് സമയത്തിന് ലീവാണ്. അപ്പം ഞങ്ങളിവിടെ കുറച്ച് സമയം ഇവിടെ കത്തിയടിച്ച് നിൽക്കുകയാണ്. നമ്മളെ സിസ്റ്റർ അപ്പുറത്തുണ്ട്, ഓള് മുഖം കാണിക്കൂല. ഓള് ഊമയായിട്ട് ഇങ്ങനെ അഭിനയിച്ചവിടെ കാണിക്കലേ കാണിക്കലേ ഒക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഓളെടുക്കണില്ല കേട്ടോ.